ഇതല്ലേ ചേച്ചി വണ്ടി? ഇതല്ലേ?
ഇത് തന്നെ, ഇത് തന്നെ.
ഇതല്ലേ? ആ ചേച്ചി, ആ അമ്മനെ കയറ്റി. അമ്മ വരുന്നുണ്ട്. ഇത് എത്ര നാളായി ഈ കാർ എടുത്തിട്ട്?
ഇപ്പൊ 8 വർഷം ആകുന്നു.
8 വർഷം. മൈലേജ് ഒക്കെ ഉണ്ടോ?
പിന്നെ മൈലേജ് ഉണ്ട്.
എത്രയുണ്ട്?
ഇതിന്റെ തന്നെ 12 13 കിട്ടും. ലോങ് ഡ്രൈവ് ഒക്കെ നല്ല സ്മൂത്താണ്.
ലോങ്ങൊക്കെ എവിടെ പോയിട്ടുണ്ടോ? ലോങ് പോകാറുണ്ടോ?
എല്ലാ വർഷവും തിരുപ്പതി ഇതിന് തന്നെ പോകുന്നത്.
ആ തിരുപ്പതി.
സ്ഥിരം ഇത്.
തിരുപ്പതി ആന്ധ്രാപ്രദേശിലല്ലേ?
തിരുപ്പതി ആന്ധ്ര.
ആ ആ
അതെ. കഴിച്ചോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഈ കഴിക്കാണ്ട് ഇങ്ങനെ എന്താണ് ഒരു ആരോഗ്യം നോക്കാണ്ടുള്ള വീഡിയോ റീച്ചിന് വേണ്ടിയിട്ടല്ലേ?
അല്ലല്ല, കഴിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്.
ഇവിടെ തോന്നുന്ന സമയത്ത് കഴിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളൊക്കെ കഴിച്ചാട്ടോ.
അതെ,
സമയത്ത് കഴിക്കണം മോനെ.
ഓക്കെ ഓക്കെ ഓക്കെ, കഴിക്കാം.
മോനെ സമയത്ത് കഴിക്കണം മോനെ.
അമ്മയ്ക്ക് എന്തൊരു സ്നേഹം. അതെ, അതെ.
ഞാൻ എല്ലാവരോടും പറയും.
ഇനി നേരെ എങ്ങോട്ടാ?
വേറെ വീട്ടിലേക്ക് ബസ് സ്റ്റാൻഡ് പ്രോഗ്രാം കണ്ടില്ലേ?
ഓക്കെ, കാണാം. ആ കണ്ട, അടിപൊളി അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ശരി കേട്ടോ.
അപ്പൊ ശരി, പിന്നെ കാണാം കേട്ടോ.
ഓക്കെ അമ്മ, ബൈ. ശരി, പറപ്പിച്ചോ.
ശരി, thank you. Okay, bye.
Okay okay okay.